ഇപ്പൊ മെഹറിന്റെ മഹത്വം എന്ന് പറയുമ്പോ ഇപ്പോ അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ കല്യാണം കഴിച്ചവരൊക്കെ എല്ലാവരും ഇപ്പൊ മെഹറിട്ട് നടക്കണമെന്നില്ല. ജസ്റ്റ് ഇപ്പൊ ഒരു റിങ് ആയാലും അല്ലെങ്കിൽ ഇപ്പൊ എന്ത് കൊടുത്താലും ഒരു മെഹറാണ്.
അല്ല, ഓക്കെ. പക്ഷെ ഈ മഹർ, ഈ താലി എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ മാത്രം വന്ന് കമന്റ് ചെയ്യും.
ഹായ് ഹലോ ചങ്ങായിമാരെ, റംനത്താത്ത ചോദിച്ചതുകൊണ്ട് കമന്റ് ഇടാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ തന്നെയാണ് വെറൈറ്റി മീഡിയയിൽ സാജിദ ഷാജിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. കണ്ടപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു ഇതിനെ ചൊല്ലി ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇന്നത്തെ ദിവസം കാണാൻ കഴിയുമെന്നത്. ഈ പറയുന്ന സാജിത ഷാജിയെ കുറിച്ച് ഞാൻ 2-3 വീഡിയോസ് മേലെ ചെയ്തിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ലാത്ത റീച്ച് ഉണ്ട്. അതേപോലെ തന്നെ ഈ റംനത്താത്താനെ നോക്കിക്കഴിഞ്ഞാലും ഇവരുടെ ചാനൽ നോക്കിയപ്പോൾ ഇവരുടെ ചാനലിലും ഈ പറയുന്ന സാജിദാനെ കുറിച്ച് 8ഓളം വീഡിയോസ് അവർ സാജിദ എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ 2-3 വീഡിയോസിലും ഈ റീച്ചിന് വേണ്ടി സാജിദ എന്ന ഒരു പേര് അവർ ഹാഷ്ടാഗായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇവരാദ്യത്തെ ഒരു വീഡിയോ ഞാൻ കാണാനിടയുണ്ടായിരുന്നു. അതിൽ ഇവർ പറഞ്ഞ ഒരു വലിയൊരു ഡയലോഗ് ഉണ്ട്, എനിക്ക് ഈ സാജിദാനെ വിറ്റിട്ട് തിന്നേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല എന്ന്. ഇങ്ങനെ പറയുന്നവരെ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ 1-2 മാസത്തിനുള്ളിൽ ഇവർ ചെയ്തത് വെച്ച് കുഴപ്പമില്ലാത്ത റീച്ചുള്ള ഈ സാജിദാക്കെതിരെ സംസാരിച്ച വിഷയത്തിൽ മാത്രമുള്ളൂ. എന്തുകൊണ്ടാണ് ഇവർക്ക് സാജിദാനോട് ദേഷ്യം വന്നത്? ഇവർ മുമ്പത്തെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവരെ നമ്പർ ഇവരെ സാജിദ പുറത്തെടുത്ത കാര്യമാണെന്ന്. എന്നാൽ ഇപ്പോൾ സാജിദ മുക്കുന്നതും മുള്ളുന്നതും ഇവരെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇന്നലെ വെറൈറ്റി മീഡിയ വന്നിരിക്കുന്ന ആ വീഡിയോയിൽ ഒരു ചെറിയൊരു ഭാഗം എടുത്തിട്ട് ഇവർ ഘോരഘോരം സംസാരിക്കുന്നുണ്ട്. ആദ്യം തന്നെ സാജിദ പറഞ്ഞ എന്താണെന്ന് പോലും ഇവർ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇവർ മെഹറിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ, അപ്പൊ ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ചെയ്യണം ചെയ്യണം എന്ന് കരുതിയൊരു കാര്യമല്ല കേട്ടോ. പക്ഷെ എനിക്കൊരു സംശയം ചോദിക്കണം എന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല, എന്റെ ഈ ഒരു സംശയത്തിന് ഉത്തരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നെഗറ്റീവ് കമന്റ് ആയിട്ട് വരിക കേട്ടോ. ഈ മഹർ അല്ലെങ്കിൽ താലി അതിന് വലിയ വാല്യൂ ഒന്നും ഇല്ലേ, അല്ലെങ്കിൽ അതിന് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലേ? അതിൻ്റെ ഒരു സംശയമാണ് കേട്ടോ. ഇന്ന് ഞാൻ യാദൃശികമായിട്ട് ഒരു വലിയ സെലിബ്രിറ്റിയുടെ വീഡിയോ കാണാനിടയായി. അയാളുടെ പേര് ഞാൻ പറയണില്ല, കാരണം അയാളെ വെച്ചിട്ട് എല്ലാ യൂട്യൂബേഴ്സും ഇപ്പോൾ ക്യാഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അയാൾ തന്നെയാണ് എന്താ പറയാ, വേറെയുള്ള കുറേ ഇന്റർവ്യൂവിൽ വന്നിട്ട് എന്നെ വെച്ച് ക്യാഷ് ഉണ്ടായിക്കോളൂ, എന്നെ വെച്ച് ക്യാഷ് ഉണ്ടായിക്കോളൂ എന്ന് പറഞ്ഞിട്ട്
ഈ വലിയൊരു വ്യക്തിയെ കുറിച്ച് ഇവർ പേര് പെട്ടെന്ന് പറയാതെ പറഞ്ഞു പോകാണ്ട് sajitha shaji. എന്നാൽ ഇവരെ വീഡിയോസൊക്കെ എടുത്തു നോക്കിയാൽ അതിലൊക്കെ ഹാഷ്ടാഗായിട്ട് ഈ സാജിദയുടെ പേര് ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് ഭയങ്കര മടിയാണ്. അയ്യോ, പിന്നെ സാജിദ പറയുന്നുണ്ട് എന്നെ വെച്ച് കാശുണ്ടാക്കിക്കോ കാശുണ്ടാക്കിക്കോ എന്ന്. ഇവർ ഈ പറയുന്ന സാജിദാനെ വെച്ച് കാശുണ്ടാക്കൂല എന്ന് പറഞ്ഞിട്ട് ഇവർ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന് കുഴപ്പമില്ലാത്ത റീച്ചുണ്ട്. ഈ കിട്ടുന്ന പൈസ ഒക്കെ ഇവരെന്താണ് ചെയ്തത്? അനാഥാലയത്തിൽ കൊടുക്കുക, അല്ലെങ്കിൽ വല്ല സേവനങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ പള്ളിപ്പാത്രത്തിൽ കൊണ്ടിടണോ? ഇല്ലല്ല, നിങ്ങൾ തന്നെ മേടിച്ച് തിന്നുക തന്നെയല്ല ചെയ്യുന്നത്. അപ്പൊ വലിയ ഡയലോഗൊന്നും പറയണ്ട, നിങ്ങൾക്കും വേണം റീച്ച്. അതിനിപ്പോൾ സാജിദ നിങ്ങൾക്കൊരു കണ്ടന്റാണ്, അത്രേ ഉള്ളൂ. ഇനി മെഹറിനെ എല്ലാവരും വാല്യൂ കൊടുക്കുന്നുണ്ട്. അത് നാനാ ജാതിക്കാർക്കും ഈ പറയുന്ന മെഹർ അല്ലെങ്കിൽ താലി എന്നൊക്കെ പറയുന്ന ഭയങ്കര വാല്യൂ ഉള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങളും പറയണല്ലോ ഭയങ്കര വാല്യൂ. ഇനി ഇവരുടെ മെഹറിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ പേര് വെറുതെ കുത്തിയിടുമ്പോ വീട്ടിലെങ്കിലും ഒരു ചോദ്യം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ.
കാരണം ഇപ്പൊ നമുക്ക് എനിക്ക് ഇപ്പൊ എന്റെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, എനിക്ക് കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോ നമുക്ക് മഹർ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ നമ്മളെന്നും നമ്മുടെ ഭർത്താവിനോട് എന്താ പറയാ, ഞാനടക്കം ഞാൻ പറയുന്നത് എനിക്കൊരു മഹർ വേണം, മഹർ വേണം. മഹർ എന്ന് പറയുമ്പോൾ ആ പെണ്ണിനൊരു കരുത്താണ്, അവളുടെ ഒരു പ്രാണനായിട്ട് കാണുന്നതാണ്. എനിക്കിപ്പോഴും മഹറില്ലാത്ത സങ്കടമുള്ള ഒരാളാണ് എന്ന് കരുതി എനിക്കിപ്പോ അത് എടുക്കാൻ പറ്റായിക ഒന്നുമല്ല. അന്ന് തന്ന ആ ഒരു സാധനം മിസ്സായ അത് മിസ്സായത് തന്നെയാണ്. അത് എത്ര നമ്മൾ പുതുതെടുത്താലും എന്റെ ഇതില് അന്ന് തന്ന ആ സാധനത്തിനാണ് വാല്യൂ എന്ന് ഞാൻ കണക്കാക്കുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ, ഇൻഷാല്ലാ.
കേട്ടില്ലേ? ഇവർ പറയുന്നത് മെഹർ എന്ന് പറയുന്ന സാധനം ഒരു കരുത്താണ്, സ്ത്രീകളുടെ കരുത്താണെന്നാണ് പറയുന്നത്. സാജിദ അതിൽ ഈ മെഹറിനെ കുറ്റമല്ല പറഞ്ഞേക്കണത്. സാജിദ പറയുന്നത് എന്താണ്? ഒരു പുരുഷൻ കൊടുക്കുന്നതാണ് മെഹർ, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്ന തൻ്റെ ഇണക്ക് മറ്റൊരു ഇണ കൊടുക്കുന്നതാണ് മെഹർ. ഇത് സാജിദ പറയുന്നുണ്ട്, എനിക്ക് ആരും തന്ന ഇതല്ല, ഇത് ഞാൻ തന്നെ മേടിച്ചിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി, തന്നെ സഹായിച്ചവരെ തന്നെ പറ്റിക്കാൻ വേണ്ടി താൻ തന്നെ ക്രിയേറ്റ് ചെയ്തൊരു സാധനം, അല്ലെങ്കിൽ താൻ കാശ് കൊടുത്ത് മേടിച്ചൊരു സ്വർണ്ണം അത് മെഹറാണെന്ന് താൻ പറഞ്ഞാണ്. അത് മെഹറല്ല, അതിനൊരു വാല്യൂ ഇല്ലെന്നാണ് പറഞ്ഞത്. അല്ല, മെഹറിന് വാല്യൂ ഇല്ലെന്നല്ല സാജിദ പറഞ്ഞേക്കണത്. സാജിദ മെഹർ എന്ന് പറഞ്ഞ് കാണിച്ച സാധനത്തിന് ഒരു വാല്യൂ ഇല്ല, കാരണം അത് ആരും തന്നല്ല, സാജിദ സ്വയം മേടിച്ച് സ്വയം കഴുത്തിലിട്ടാണെന്നാണ് സാജിദ പറയുന്നത്. ഇനി ഇവർ മെഹറിന് ഇത്രയും വാല്യൂ കൊടുക്കുന്നുണ്ട്, അത് സ്ത്രീയുടെ കരുത്താണെന്ന് പറയുന്നത്. ഇവർ തന്നെ പറയുന്നുണ്ട് എനിക്ക് മെഹർ തിരിച്ചെടുക്കാൻ പറ്റാണ്ടൊന്നല്ല, പക്ഷെ എനിക്ക് ആദ്യം കിട്ടിയത് തന്നെയാണ് ഞാൻ വാല്യൂ കൊടുക്കുന്നത്. മെഹർ ഒരു പുരുഷൻ തരുന്നതാണെങ്കിൽ അതിപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ പറ്റണം. അത്രയും വാല്യൂ നമുക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കണം. മെഹർ ഇപ്പോൾ അത്രയും വാല്യൂ കണക്കാക്കുന്നവരാണെങ്കിൽ അവരൊരിക്കലും വിൽക്കൂല. പറ്റിക്കഴിഞ്ഞാൽ പണയം വെക്കും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. ആ പണയം വെച്ച സാധനം എന്ത് ചെയ്യും? നമ്മൾ തിരിച്ചെടുക്കുകയും ചെയ്യും. താലിയായിട്ട് മെഹർ കൊടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഈ മാലയായിട്ട് മെഹർ കൊടുത്തു തന്നെ, അല്ലെങ്കിൽ ഇത്രയും കൂടുതൽ ഗോൾഡൊക്കെ കൊടുക്കണം, നമുക്ക് എന്തെങ്കിലും പറ്റാത്തൊരവസരം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മാല വിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ പണയം വെക്കേണ്ടി വരും. അപ്പം മെഹർ അങ്ങനെ പണയം വെക്കണ്ടേ എന്നൊരു വിഷമത്തിലാണ് മെഹറായിട്ട് താലി കൊടുക്കുന്നത്. മെഹറായിട്ട് എന്തും കൊടുക്കും. ഇവർ പറയുന്ന പോലെ തന്നെ മുസായിഫ് മുതൽ മോതിരം വരെ മെഹറായിട്ട് കൊടുക്കാം. മെഹർ എന്തുകൊണ്ടാണ് ഒരു താലിയായിട്ട് കൊടുക്കുന്നത്, മാലയായിട്ട് കൊടുക്കാണ്ട്? ഇപ്പൊ പറഞ്ഞു കേട്ടല്ലേ, 1.5 പവന്റെ താലിയും 3 പവന്റെ മാലയും അല്ലെ 10 പവന്റെ മാലയും എന്ന് പറയും. അപ്പൊ താലി എന്തായാലും ചെറുതായിട്ട് മെഹറായിട്ട് കൊടുക്കുന്ന വെച്ചാൽ എന്തെങ്കിലും ഒരു അവസ്ഥയിൽ അവർക്ക് ആ ഗോൾഡ് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ മെഹർ ഊരി കൈ കൊടുത്തിട്ട് ഈ മാല കൊണ്ട് പണയം വെക്കും. അതിനും പറ്റാത്തവരാണ് ഈ പറയുന്ന താലി കൊണ്ട് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നത്. അത്രയും അവസ്ഥയിൽ നിൽക്കുന്നവർ. മനസ്സിലായില്ലേ? അതും ഇവർ തന്നെ പറയുന്നത്, ഇവർ കഷ്ടപ്പാടിൽ ഇവർക്ക് ആ മെഹർ ഇവർക്ക് നഷ്ടപ്പെട്ടു, ഇവർക്ക് മുൻപേ നഷ്ടപ്പെട്ടു. സാജിത പറയുന്നത് സാജിത മെഹറേ ഇട്ടിട്ടില്ലെന്നാണ്. കാരണം അത്ര ഒരു അവസ്ഥയാണ്. പിന്നെ ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് മെഹർ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പെണ്ണിന്റെ വാപ്പാടെ കയ്യിൽ കൊടുക്കുന്ന സാധനമാണ്. ചെക്കനും പെണ്ണിന്റെ വാപ്പയും കൂടിയാണ് ഈ പറയുന്ന നിക്കാഹ് നടത്തുന്നത്. അത് പള്ളിയുടെ ഉള്ളിലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഉസ്താദുമാരൊക്കെ ഇട്ട് വെച്ചിട്ട് ആ സമയത്താണ് ഈ മെഹർ കൊടുക്കുന്നത്. ആ മെഹർ ഈ പറഞ്ഞ വാപ്പാക്കുള്ളതാണെന്ന് ഞാൻ എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പെണ്ണിനുള്ളതാണെന്ന്. അതെന്തോ മേ ബി ഈ കൊടുക്കുന്ന കാര്യം ഇത്രേ ഉള്ളൂ. ഈ പറയുന്ന സാധ്യത തന്നെ പറയുന്നത് മെഹറിനേക്കാൾ വാല്യൂ ആണ് ഈ പറയുന്ന ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മനോബന്ധം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അവരുടെ അടുപ്പം. ഇപ്പൊ ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ അവസ്ഥ വന്ന് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ വന്നാൽ ഇവർ ഈ മെഹർ പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്താൽ പോലും ഈ ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, സ്നേഹം, അതില്ലാതെ എത്ര കിലോത്തിന്റെ മെഹറായാലും അതുകൊണ്ട് എന്ത് ഗുണമുണ്ട്? അതേ ഉള്ളൂ. മെഹറിനൊക്കെ വാല്യൂ എന്ന് വെച്ചാൽ ഈ ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തോടെ നിൽക്കുന്ന സമയം വരെയൊക്കെ ഉള്ളൂ.
ആ സമയത്ത് ഇവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞ് പണ്ടാറടങ്ങി പോയതിന് ശേഷം ഈ മെഹർ മാത്രം കെട്ടിപ്പിടിച്ച് നടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ഇത്രയും ചിന്തിച്ചാൽ മതി. മെഹറിന് വാല്യൂ എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ സംശയത്തിന്റെ കാര്യം പറഞ്ഞാണ്. ഇനി ഈ പറയുന്ന സാജിത ഇവർക്കെതിരെ വീഡിയോ ചെയ്തതാണ് ഇവർക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യം. അതിനെക്കുറിച്ചൊരു ചെറിയൊരു ക്ലാരിറ്റി ഞാൻ തരാം. ആദ്യം തന്നെ ഇവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ എന്താണ് അസറഫ് അലി എന്തൊരു അലിയോട് തല്ലുകൂടിയത് കൊണ്ടാണ് നിങ്ങൾ ആ ഒരു അവരെ കുറിച്ചിട്ട് ആ വീഡിയോ ഇട്ടതെന്ന്. ഇതേപോലെ തന്നെയല്ലേ നിങ്ങൾ എന്റെ അടുത്തും ചെയ്തത്. ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്തു. നിങ്ങളുടെ അടുത്ത് ഞാൻ എന്താണ് അതിന് പറഞ്ഞത്? നിങ്ങൾ കല്യാണം കഴിച്ചെങ്കിൽ ഓക്കെ, നിങ്ങളെ കല്യാണം കഴിച്ച ആള് വ്യക്തി നല്ലതാണെങ്കിൽ അത് നന്നായിട്ട് പോട്ടെ, നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ കേൾക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിക്കാണ് നിങ്ങൾ സംസാരിച്ചത്. നിങ്ങൾ എനിക്ക് തന്ന പണി എന്താ? ഞാൻ നിങ്ങളെ കുറിച്ചിട്ട് തെറ്റ് തിരുത്തിയൊരു വീഡിയോ ഇട്ടപ്പോ എന്റെ ചാറ്റ് മൊത്തം ഇട്ടു, എന്റെ നമ്പർ ഇട്ടു. ഇത്രയും നാളായിട്ട് നിങ്ങൾ ആ ഒരു നമ്പർ ഡിലീറ്റ് ചെയ്തിട്ട് പോലുമില്ല. പിന്നെ ഞാനത് കൂടുതൽ ഇഷ്യൂ ആക്കാതെ ഞാനത് ചെയ്തിട്ടുണ്ട്. അതിന്റെ കോളും കാര്യങ്ങളും ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. എന്താണെന്ന് എനിക്ക് ബാക്കി കാര്യങ്ങൾ നോക്കണം. ഓക്കെ, അപ്പോ എന്താ പറയാ, എന്നിട്ട് പോലും നിങ്ങളത് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നവരൊക്കെ നിങ്ങൾ എയറിൽ കയറ്റുമോ? അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്ന വ്യക്തികളുടെ എല്ലാവരും പേഴ്സണൽ ചാറ്റ് എടുത്ത്
ഇതിൽ ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യമുള്ളൂ. ഇവർ ഈ പറയുന്ന സാജിത കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിട്ട് സാജിദ ചാറ്റ് ചെയ്തു, നീ ഇതന്നെ കണ്ടിന്യൂ ചെയ്ത് നിനക്ക് ശരിയാണ്, നീ ഇതൊക്കെ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ എന്നുള്ള ഫുൾ സപ്പോർട്ടും ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വഴി കൊടുത്തിട്ട് ഉപദേശവുമായിട്ട് വീഡിയോ ചെയ്തതിന് ആരെങ്കിലും ഇഷ്ടപ്പെട്ടോ? എനിക്ക് പേഴ്സണലായിട്ട് വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് അപ്പുറം വന്നിട്ട് എന്നെ ഉപദേശിക്കുകയാണ്, എന്നെ നല്ലത് പറയാം. എന്നിങ്ങനെ നല്ല സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്ത ഉപദേശം കൂടി എൻ്റെ ചാനലിൽ തന്നാൽ പോരെ, അല്ലെങ്കിൽ എൻ്റെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഒന്ന് പറഞ്ഞാൽ പോരെ. പകരം അത് ചെയ്യാതെ റീച്ചിനും പൈസക്കും വേണ്ടി എനിക്കെതിരെ സപ്പോർട്ടോ അല്ലെങ്കിൽ എനിക്കെതിരെയുള്ള ഉപദേശമായിട്ട് ഒരു വീഡിയോ ചെയ്ത് തന്നെ അത് എനിക്ക് പറ്റൂല. എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ എല്ലാ കാര്യവും നീ പറഞ്ഞ ശരിയാണ്ടാ, നീ അതാണ്ട് ഇതാണ്ടാന്നൊക്കെ പറഞ്ഞ് ഫുൾ സപ്പോർട്ട് ചെയ്തിട്ട് അതേ നിങ്ങൾ തന്നെ വന്നിട്ട് എനിക്കെതിരെ ഒരു വീഡിയോയിൽ എന്നെ ഉപദേശം കൂടി ചെയ്താൽ എനിക്ക് പറ്റൂല. അതേ കാണിച്ചിട്ടുള്ളൂ സാധ്യത. എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്ത ഒരു സ്ത്രീയാണ് ഇവര്. ഇവരാണ് എനിക്കെതിരെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ സാജിത എന്ത് ആ വീഡിയോ എടുത്തിട്ടത്. അതിൽ ഈ സാജിത ആ നമ്പർ കാണിച്ചപ്പോൾ തന്നെ ഞാനടക്കം നിങ്ങൾ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്കെതിരെയല്ല, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്താണ് ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങളെ നമ്പർ കാണിച്ച ശരിയായില്ല, സാജിത കാണിച്ച ശരിയായില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം നിങ്ങൾ എത്ര വീഡിയോ ആണ് സാജിദക്കെതിരെ ചെയ്തത്, എത്ര എണ്ണം ചെയ്ത്? ഇത്ര വലിയ ഡയലോഗ് അടിക്കണം നിങ്ങളോടാണ് ചോദിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും നിങ്ങൾ വന്നിട്ട് ഈ പറയുന്ന അന്ന് എൻ്റെ നമ്പർ ഇട്ട് എൻ്റെ ചാറ്റ് ഇട്ടെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദേഷ്യത്തിലാണ് നിങ്ങൾ ഈ സാജിത മുക്കുന്നത് മുള്ളുന്നതൊക്കെ എടുത്തിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതെന്തൊരു ന്യായമാണ്? നിങ്ങൾ കേസ് കൊടുത്തു എന്ന് പറഞ്ഞു, ഓക്കെ, നിങ്ങൾ കേസ് കൊടുത്തു. നിങ്ങൾക്ക് സാജിദാനെ വിറ്റ് കാശ് വേണ്ടെന്ന് പറയുന്നുണ്ട്, അവളെ വിറ്റ് അവളെ തിന്നേണ്ട ആവശ്യമില്ലെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇപ്പോഴും അവളെ തന്നെ വിറ്റാ തിന്നുന്നെന്നുള്ളൊരു സാമാന്യ ബോധമുണ്ടാ, ഒരു ഉളുപ്പുണ്ടാ? അറിയാൻ മേലാണ്ട് ചോദിക്കണാണ്. നിങ്ങൾക്കറിയാം സാജിദാനെ വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി റീച്ചുള്ളൂ എന്ന്.
ആ വിഷയത്തിന് മാത്രം നിങ്ങൾക്ക് റീച്ച് ഉള്ളൂ, സത്യം അതാണ്. ഇപ്പം എൻ്റെ വീഡിയോ എടുത്താലും അതെ, എനിക്ക് മുമ്പൊക്കെ റീച്ച് ഉണ്ടായിരുന്ന കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നഷ്ടമായതിനു ശേഷം എൻ്റെ ചാനൽ ചത്തുപോയതാണ് സത്യം പറഞ്ഞാൽ. പിന്നീട് ഇപ്പം എൻ്റെ ഏതെങ്കിലുമൊക്കെ വീഡിയോ കുഴപ്പമില്ലാത്ത രീതിയിൽ റീച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ സാജിദയുടെ വിഷയത്തിൽ മാത്രമുള്ളൂ എന്നും പറഞ്ഞാൽ അവരെ എല്ലാ വിഷയവും എടുത്ത് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കാറില്ല. ഞാൻ ആദ്യം തന്നെ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നത് തന്നെ ഈ പറയുന്ന എന്താണ് മഷൂറ എന്ന് പറഞ്ഞ ആ ലേഡിയുടെ ഒരു വിഷയം വന്നതിന് ശേഷമാണ് സാജിദയുടെ വിഷയം എടുത്ത് ചെയ്തിരിക്കുന്നത്, അല്ലെ അവർക്കെതിരെ ചെയ്തിരിക്കുന്നത്. അതിനു മുമ്പ് ഈ സാജിദനെ സപ്പോർട്ട് ചെയ്തതിനെ സംസാരിച്ചിരുന്നത്. സാജിദയുടെ അഹങ്കാരം പിടിച്ച സംസാരം വന്നതിന് ശേഷമാണ് അവർക്കെതിരെ സംസാരിച്ചത്. അവരുടെ ചില സ്റ്റേറ്റ്മെന്റിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് അവർക്കെതിരെ സംസാരിച്ചത്. അല്ലാതെ അവർ കല്യാണം കഴിച്ച 10 കുട്ടികളുണ്ടാവുന്നതിനെ കുറിച്ചുള്ള ഒരു വിഷമമോ ഒരു പ്രയാസമോ പ്രശ്നങ്ങളോ എനിക്കുണ്ടായിട്ടൊന്നല്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന എന്താണ്? നിങ്ങൾക്കെതിരെ മീൻസ് സംസാരിച്ചാൽ നിങ്ങളുടെ ഈ പറയുന്ന മെസ്സേജ് വിട്ടു, നമ്പർ പുറത്ത് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിരന്തരം വീഡിയോ ഇടുകയും ചെയ്യും. എന്നിട്ട് അവളെ വിറ്റ് കാശ് വേണ്ടെന്നുള്ള വീരവാദം അടിക്കുകയും ചെയ്യും. എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ ഈ പറയുന്ന സാജാനെ വിറ്റ് കാശ് മേടിക്കലെന്ന്. കാരണം എന്താണ്? സാജാക്കെതിരെ ചെയ്തേക്കുന്ന റീച്ചുള്ള പല വീഡിയോസിൻ്റെ മോണിറ്റേഷൻ ഞാൻ ഓണാക്കിയിട്ടില്ല. അത് ഓണാക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടൊന്നല്ല, ഞാൻ മറന്നു പോയതാണ് ഓണാക്കാൻ. പിന്നെ അങ്ങോട്ട് കയറിയതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു ഓണാക്കണ്ട എന്ന് കരുതിയ ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ അത് മാത്രം നോക്കി നിൽക്കുന്നതല്ല. ഇപ്പം 4 ദിവസമായി ഞാൻ വീഡിയോ ചെയ്തത്, 4-ാമത്തെ ദിവസം ഇന്ന് വീഡിയോ ചെയ്തത്. കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണോ? അല്ല, കണ്ടന്റ് ഒരുപാടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ചെയ്യാൻ എനിക്ക് എൻ്റേതായ ഒരു സമയം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും. കാരണം ഒരുപാട് സിനിമ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കും. എനിക്ക് തോന്നിയാൽ മാത്രം ചെയ്യുന്നൊരു വ്യക്തിയാണ്. മോണിറ്റേഷൻ അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ ഇത് മാത്രമായിട്ട് ഞാൻ നോക്കാത്തത് കൊണ്ടാണ്. ഇനി പൈസക്ക് വേണ്ടിയാണ് നീ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നു എന്ന് പറയുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി പറഞ്ഞാണ്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കിട്ടുന്ന സമയത്ത് ചെയ്യാം. ബൈ.